സ്ത്രീകൾക്ക് അവർ അർഹിക്കുന്ന പരിഗണന സ്വന്തം പാർട്ടിയിൽ നിന്നും ലഭിക്കാതെ വന്നാൽ അവർക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം നൽകുന്ന പാർട്ടിയിലേക്ക് മാറുമെന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തിരുവനന്തപുരത്ത് ഒരു വനിതാ കോൺഗ്രസ് നേതാവ് കൂടി ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. അതിനർത്ഥം കേരളത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് നിലയ്ക്കുന്നില്ല എന്നതാണ്. എ ഐ സി സി അംഗവും മഹിളാ കോൺഗ്രസ് നേതാവുമായ തങ്കമണി ദിവാകരനാണ് ബി ജെ പിയിലെത്തിയത്. പാർട്ടിയിൽ നേരിടുന്ന കടുത്ത അവഗണനയെ തുടർന്നാണ് കോൺഗ്രസ് വിടുന്നതെന്നും തങ്കമണി ദിവാകരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ തങ്കമണി ദിവാകരൻ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. സ്ത്രീകളെ ബഹുമാനിക്കുന്നതിൽ കോൺഗ്രസിന് വിമുഖതയുണ്ടെന്ന് വിമർശിച്ചാണ് അവർ പാർട്ടി വിടുന്നതെന്ന് തങ്കമണി ദിവാകരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് വയസ്സ് മുതൽ താൻ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയാണ്. എന്നാൽ പാർട്ടിയിൽ നിന്നും കടുത്ത അവഗണന നേരിട്ടു. സ്ത്രീകളെ ബഹുമാനിക്കാൻ കോൺഗ്രസ് വിമുഖത കാണിക്കുകയാണ്. പല സ്ത്രീകളും ഇന്ന് കോൺഗ്രസിൽ അവഗണിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് പാർട്ടി വിടുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും അവർ പ്രതികരിച്ചിരുന്നു. സംസ്ഥാനത്ത് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനൊന്നിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും തങ്കമണി ദിവാകരൻ പരാജയപ്പെട്ടിരുന്നു. മണ്ഡലത്തിൽ മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് അവർക്ക് നേടാനായത്. സി പി എം സ്ഥാനാർത്ഥി ബി സത്യനോടാണ് തങ്കമണി ദിവാകരൻ പരാജയപ്പെട്ടത്. ആകെ പോൾ ചെയ്ത ഒന്നേ ദശാംശം ഒന്നേ നാല് ലക്ഷം വോട്ടിൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് വോട്ട് ബി സത്യന് ലഭിച്ചിരുന്നു. ലെനിൻ രാജേന്ദ്രന്റെ സഹോദരി കൂടിയാണ് തങ്കമണി ദിവാകരൻ. എന്നാൽ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് തങ്കമണി ദിവാകരൻ എന്നാണ് കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖരൻ എത്തിയ ശേഷം നിരവധി കോൺഗ്രസ് നേതാക്കളാണ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. ഇനിയും കോൺഗ്രസിൽ നിന്നും നിരവധി വനിതകൾ ബി ജെ പിയിലേക്ക് പോകുമെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്.
എന്റെ കുടുംബത്തിൽ ആരും കറുത്തതായിട്ട് ജനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇയാളുടെ മുഖത്ത് കാണുമ്പോൾ അറിയാം പുട്ടി അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കേമന്മാർ എവിടെയും ഏത് മേഖലയിലും, പ്രത്യേകിച്ച് മോഹിനിയാട്ട കലയിൽ. മോഹിനിയാട്ടമാണ്, അല്ലാതെ അതൊരു മോഹനൻ ആട്ടമല്ല. മോഹിനികൾക്ക് വേണ്ടിയുള്ള ആട്ടമാണത്. പക്ഷെ മോഹിനിയാട്ടത്തിൽ എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഇത്രയും കറുത്ത ഈ മനുഷ്യന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായാണ് തോന്നിയത്. ഹർഷകുമാർ, താങ്കൾ ഇത് എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് വട്ടാണെന്നാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കിനി പ്രോഗ്രാം ചെയ്യാൻ വയ്യ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എന്നെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഈ ഹർഷകുമാറും ഈ V M T V ന്യൂസും ചെയ്തിരിക്കുന്നത്.